പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A Salam Sahib S K S എഫിനെതിരെ രൂക്ഷമായ ഒരു വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. എസ് കെ എസ് എഫിൻ്റെ പ്രസിഡന്റ് ആരാണെന്ന് പോലും ആർക്കും അറിയില്ല എന്നുള്ള രൂപത്തിലുള്ള, എസ് കെ എസ് എഫുകാർക്ക് ഏറെ പ്രകോപനമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രസ്താവനയിലൂടെ P M A Salam S K S എഫിനെതിരെ ആഞ്ഞടി ഞടിച്ച കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ ഊർജ്ജസ്വലമാവുകയും എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരെല്ലാം വളരെ ആവേശത്തിലാവുകയും ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായിട്ടുള്ള പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അനവധിയായിട്ടുള്ള ഇത് പരിപാടികളാണ് എസ് കെ എസ് എഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിനുശേഷം എസ് കെ എസ് എഫിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ വിജയകരമായി ഇത് പൂർത്തീകരിച്ചു എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യ കാര്യമാണ്. അതിനൊക്കെ കാരണക്കാരനായത് പി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി എം എ സലാം സാഹിബാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാകുന്നതിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജ- general secretary P M A Salam സാഹിബിൻ്റെ ആ ഒരു പ്രസ്താവന കാരണമായി എന്ന് തന്നെയാണ് എല്ലാവരും ഇവിടെ വിശ്വസിക്കുന്നത്. അതിനുശേഷം എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെ നയിക്കുന്ന ഒരു സന്ദേശ യാത്രക്ക് അല്ലെങ്കിൽ ഒരു കേരള യാത്രക്ക് ഇപ്പോൾ ആരംഭം ഇത് കുറിച്ചിരിക്കുകയാണ്. മംഗലാപുരത്ത് നിന്ന് ആരംഭിച്ചുകൊണ്ട് അത് തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു പര്യടനമാണത്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ നായകൻ. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പതാക കൈമാറിക്കൊണ്ട് ആ ഒരു പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എസ് കെ എസ് എഫിൻ്റെ പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ദേശീയ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഏറെ പ്രിയങ്കരനായിട്ടുള്ള അബ്ദുസ്സമദ് സമദാനി സാഹിബ് അടക്കമുള്ള ആളുകളുടെ മഹനീയ സാന്നിധ്യത്തിലാണ് അത്തരത്തിലൊരു പതാക കൈമാറൽ ആ ചടങ്ങ് വളരെ പ്രൗഢഗംഭീരമായിട്ട് അവസാനിച്ചിരിക്കുന്നത്. എസ് കെ എസ് എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും അതുപോലെ തന്നെ സമസ്തയുടെയും ഒക്കെ ഉന്നതാധികാരമായിട്ടുള്ള ആളുകളൊക്കെ അതിൽ എത്തിച്ചേർന്നിരു ചേർന്നിരുന്നു. അതിനുശേഷം ബഹുമാനനും ആദരണീയനുമായിട്ടുള്ള പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മംഗലാപുരത്ത് നിന്ന് ആ ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. മുഖദ്ദസ് അവിടെ ആ സന്ദേശ യാത്ര എന്നുള്ള പേരിലുള്ള ആ ഒരു യാത്ര കേരളത്തിലൊക്കെ പര്യടനത്തിനോടെ അത് കേരളത്തിൻ്റെ അങ്ങേയറ്റമായിട്ടുള്ള തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുന്ന രൂപത്തിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ജാഥ പാണക്കാട് നിന്നുള്ള ഒരു തങ്ങൾ തന്നെ മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുമ്പോൾ അത് വിജയിപ്പിക്കേണ്ടത് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും അതുപോലെ തന്നെ ഇസ്ലാം മത വിശ്വാസികളുടെയും ഒക്കെ ഒരു ഉത്തരവാദിത്തമാണ്. അത്തരത്തിൽ പാണക്കാട് നിന്നൊരു കുട്ടി, പാണക്കാട് നിന്ന് ഒരു തങ്ങൾ ജാഥയുമായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം കേരളീയ പൊതുസമൂഹം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ജാഥയും അവരതിനെ സ്വീകരിക്കും. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രൗഢഗംഭീരമായിട്ടാണ് പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനും അദ്ദേഹത്തോടൊപ്പം ആ ഒരു സന്ദേശ യാത്രയിൽ അത് പങ്കാളിയാവാനും വേണ്ടി എത്രയോ ആളുകളാണ് എത്തിച്ചേരുന്നത്. ആ ഓരോ പ്രസംഗ കേന്ദ്രങ്ങളിലും അദ്ദേഹം എസ് കെ എസ് എഫിൻ്റെയും അതിൻ്റെ പാരമ്പര്യത്തെയും അത് ഇത്രയും കാലം ചെയ്തു വന്നിരുന്ന സേവനങ്ങളെയും ഒക്കെ പറ്റി അദ്ദേഹം പ്രൗഢഗംഭീരമായിട്ടാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. ആ പ്രസംഗം കേൾക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കുമായി എത്രയോ ആളുകളാണ് എത്തിച്ചേരുന്നത് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്, വളരെ മാതൃകാപരമാണ്. അതുപോലെ തന്നെ എസ് കെ എസ് എഫിൻ്റെ പ്രസിഡന്റ് എന്നുള്ള രൂപത്തിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ എത്തുമ്പോൾ എത്രയോ കാരണവന്മാരാണ് അദ്ദേഹത്തെ ഷാളണിയിച്ചുകൊണ്ട് ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് ഓരോ കേന്ദ്രങ്ങളിലും കാരണവന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ളത്. അത് ആ പാണക്കാട് കുടുംബത്തിനോട് ആ കാരണന്മാർ എത്രയോ കാലമായി ചെയ്തു പോരുന്ന ആ ഒരു സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭാഗമായിട്ടാണ് പാണക്കാട് നിന്നൊരു കുട്ടി ജാഥയുമായി എത്തുമ്പോൾ കേരളത്തിലെല്ലായിടത്തും പ്രൗഢഗംഭീരമായിട്ടുള്ള സ്വീകരണം എന്തായാലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ ഒരു സ്വീകരണമാണ് അദ്ദേഹത്തിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അദ്ദേഹത്തിന് പ്രൗഢഗംഭീരമായി അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്രയോ പ്രായം കൂടിയ കാരണവന്മാർ തന്നെ എത്തുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച കൂടി നമുക്കെല്ലാവർക്കും അത് കാണാനായി എന്നുള്ളതും വളരെ അഭിനന്ദനാർഹമാണ്, അത് മാതൃകാപരമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തോടൊപ്പം കാൽനടയായിട്ട് എസ് കെ എസ് എഫിൻ്റെ പതാകയുമേന്തിക്കൊണ്ട് എത്രയോ ഉസ്താദന്മാർ വെള്ളയും വെള്ളയും അണിഞ്ഞുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കൂടി നമുക്ക് കാണാനാകും. ഇനി കേരളത്തിലെ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും അത്തരത്തിലുള്ള ഒരു ഒരു യാത്ര എത്തുമ്പോൾ തൂവെള്ള വസ്ത്രധാരികളായിട്ടുള്ള ഇസ്ലാമിക പ്രബോധകർ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളോടൊപ്പം ഉണ്ടാകും. എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലെയും സ്വീകരണങ്ങളും അദ്ദേഹത്തിന് വമ്പിച്ച വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. പാണക്കാട് നിന്ന് ആര് എല്ലാ കാലത്തും ജാഥയുമായി എത്തിയിട്ടുള്ളപ്പോൾ എല്ലാം അവരെ പ്രൗഢഗംഭീരമായി സ്വീകരിക്കാനും അവരെ ആശീർവദിക്കാനുമൊക്കെ കേരളീയ പൊതുസമൂഹം അവിടെ തയ്യാറായിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ജാഥ അവിടെ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ അത് ഒരു ചരിത്ര സംഭവമായി മാറട്ടെ എന്നും എസ് കെ എസ് എഫിന് അതൊരു പുത്തൻ ഉണർവാകട്ടെ എന്നും അതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A Salam സാഹിബിന് ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും മുന്നോട്ടുള്ള പാതയിലും ഈ ജാഥയ്ക്കും എല്ലാവിധ വിജയാശംസകളും എസ് കെ എസ് എഫിൻ്റെ ഓരോ പ്രവർത്തകർക്കും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ജാഥ ഒരു വമ്പിച്ച വിജയമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.